സ്വർഗസ്ഥനായ പിതാവേ, പരിശുദ്ധ കന്യകാമറിയത്തെ ഞങ്ങൾക്ക് മാതാവായി നൽകിയ നിന്റെ പൈതൃക സ്നേഹത്തിന് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും മഹത്വവും സദാകാലവും ഉണ്ടായിരിക്കട്ടെ. ആ അമ്മയുടെ ജനന തിരുനാളിനൊരുങ്ങുമ്പോൾ ഞങ്ങളുടെ മാതാപിതാക്കളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. അവരെ ആത്മാർത്ഥമായി സ്നേഹിക്കുവാനും ശുശ്രൂഷിക്കുവാനും പരിഗണിക്കുവാനും ബഹുമാനിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. അവരുടെ കുറവുകളെ മനസ്സിലാക്കി വേദനിപ്പിക്കാതെ പെരുമാറുവാൻ ഞങ്ങൾക്ക് വിവേകം തരണമേ. മരിച്ചുപോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സ്വർഗഭാഗ്യം പ്രദാനം ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. എത്രയും ദയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടിവന്ന് നിന്റെ സഹായം തേടി നിന്റെ മധ്യസ്ഥത അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകകളുടെ രാജ്ഞിയായ കന്യകേ, ദയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തിങ്കൽ ഞാൻ അണയുന്നു. നെടുവീർപ്പിട്ട് വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ്റെ മാതാവേ, എൻ്റെ ഈ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളയണമേ. ആമീൻ.